നന്ദൻ ഈ യഥാർത്ഥ സത്യം പറയാലോ, നന്ദനയുടെ മേക്കപ്പിനാണ് സമയം പോയത്. അരമണിക്കൂർ ഏതോ സ്റ്റുഡിയോ കയറി മേക്കപ്പ് ഇട്ടു. ഞങ്ങൾ
ആണോ? കുറച്ച് കഥകൾ ഞാൻ വേറെ പറയട്ടെ.
ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കുറച്ച് നോക്കാം പറയാ.
നാച്ചുറൽ ലുക്കാ ചേട്ടാ ഞാൻ.
എന്ത് സിജോ തള്ളടാ, നല്ല തള്ളു.
നാച്ചുറൽ അല്ലേ ഞാൻ? നാച്ചുറൽ ലുക്ക് അല്ലേ?
ആരാ നീ ഒറ്റ കാരണം ഞങ്ങളെ ഫ്ലൈറ്റ് മിസ്സായത്.
ഇവിടെ പോണ ഫ്ലൈറ്റിന് ഫ്യൂൽ അടിക്കണ്ട, ഇവിടെ തള്ളിക്കോളൂ.
നീ ഇല്ലാതെ ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സാവത്തില്ലായിരുന്നു. നീ
അല്ലല്ല, ഇവിടെ പോണ ഫ്ലൈറ്റിന് ഫ്യൂൽ അടിക്കണ്ട, കേറ്റി ഫ്രണ്ട് എടുത്ത് തള്ളിക്കൊണ്ടോയിക്കോളൂ.
തള്ളി അങ്ങ് ഊപ്പാടിളക്കി വിട്ടോളൂ.
ആ, ആ.
ദേ, ആര് ജയിക്കുന്ന ആര് കപ്പെടുക്കുന്ന ഇവിടെ ചോദിക്കും.
അല്ലല്ല
ഇവിടെ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടും.
അല്ല, സിജോക്ക് അപ്പ് കൊടുക്കണം. ഞാൻ ക്യാമ്പയിൻ തുടങ്ങി
ഏഹ് ഞങ്ങളെ കപ്പ് ഞങ്ങളെ കപ്പ് മോട്ടിച്ചിട്ടെങ്കിലും കൊണ്ടുവന്നു തിരിച്ചെന്തായാലും.
അതെ, ജനങ്ങളുടെ
ഹലോ,
ഞങ്ങളൊക്കെ എടുത്തുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ ഒരു മോഷ്ടിക്കും.
ഇറങ്ങി. ഏയ് അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് എൻട്രിക്ക് അപ്പൊ മറ്റേ എന്നെ കയറ്റാൻ പാടില്ലല്ലോ, ഞാൻ ഫ്ലൈറ്റ് മിസ്സാക്കിയല്ലേ. അങ്ങനെയൊന്നുമില്ല,
നിങ്ങൾക്ക് പുത്തരിയല്ലോ.
എനിക്ക് വിഷയമല്ല. ഇവര് പാവങ്ങള്.
സായി ബ്രോ, ഈ ഈ പെട്ടിയുടെ അകത്തൊന്നും ഇത്രയും ലഗേജ്
സ്നേഹ വിളിച്ച് പറഞ്ഞില്ലല്ലേ?
ഏതാ അല്ല, ഇതിന് രണ്ട് ഷൂസ്, പിന്നെ എന്റെ കുറെ ജഡ്ഡി.
ഇതില് എന്താ എത്ര ഇത്?
അവിടെ ഏറ്റവും വലിയ പ്രശ്നം ജഡ്ഡിക്കാണ്.
ആണോ?
ടു ബി ഫ്രാങ്ക് ഞാൻ പറയുന്നത്, സിജോനോട് ചോദിച്ചേ, നാല് ജഡ്ഡിയും കൊണ്ട് മുപ്പത് ദിവസം ബിഗ് ബോസ് ഓടിച്ച ആളാണ് സിജോ.
ജടി
സിജോ ആ സങ്കടം പറഞ്ഞു കൊടുക്കടാ.
ഈ
ഒരു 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 കഥ പറയണ്ട്.
ചേട്ടാ എന്തോ പറയുന്നു, എന്തോ പറയുന്നു,
നാല് ജഡ്ഡി വെച്ച് മുപ്പത് ദിവസം ബിഗ് ബോസിന് വന്ന കഥ പറഞ്ഞു കൊടുക്ക്.
നിക്കഥ പറഞ്ഞ് മ്ലേച്ഛമായി.
അതറിയില്ല നിങ്ങക്ക്?
അതറിയില്ല.
അയ്യോ, എന്തുവാ എന്തുവാ?
പറഞ്ഞു ജട്ടി ജട്ടി കഥ പറ.
അല്ല, പറഞ്ഞോ. ഇതിനൊക്കെ ഒരു പണിയില്ല. നീ ഇത് എന്തായാലും പറയാം, രസമല്ലേ?
ഇത്ര നാൾ നിന്നാ തൃശ്ശൂർ വന്നിട്ടുണ്ട്.
അതെ, ഞാൻ ബിഗ് ബോസിലേക്ക് വന്ന് രണ്ടാമത് വന്നില്ലേ, രണ്ടാമത് ഫോർട്ടി ഫിഫ്ത് ഡേയിലാണ് ഞാൻ വന്നേ. ഞാൻ വന്ന സമയത്ത് അപ്പൊ ഞാൻ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്റെ വീട്ടുകാർക്ക് അറിയത്തില്ലെന്നാണ് വിചാരിച്ചു ഞാൻ വന്ന കാര്യം. കാരണം എനിക്ക് ഡ്രസ്സ് ഇല്ല രണ്ടാമത് വന്നപ്പോഴത്തേക്ക്. അതായത് ഞാൻ കൊണ്ടുവന്ന രണ്ടാഴ്ചത്തെ ഡ്രസ്സുണ്ട്. മെയിൻലി നമുക്ക് എന്റെ ഷഡ്ഡി ഇല്ല, ഇന്നവേർ ഇല്ല.
സിജോയുടെ ജഡ്ഡി
അപ്പൊ ഞാൻ ആദ്യം ഓർത്തു ഓക്കെ എനിക്കൊരു പന്ത്രണ്ടെണ്ണം ഉണ്ട്, പന്ത്രണ്ടെണ്ണം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറി മാറി കഴുകിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
അത് കേൾക്കാൻ കുറെ എല്ലാരും മീഡിയക്കാര് ജഡ്ഡിക്കാന്ന് പറയുന്ന സിജോനെ കേൾക്കാൻ.
ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടെണ്ണം കാണുന്നില്ല. പിന്നെ തപ്പി തപ്പി നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ രണ്ടെണ്ണം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടി, ബാക്കി പത്തെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അലക്കി പുറത്ത് വെയിലത്തിട്ട്, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും രണ്ടെണ്ണം മിസ്സായി. അങ്ങനെ ഞാൻ പിന്നെ എട്ടെണ്ണമായി, പിന്നെ ഒരെണ്ണം കൂടെ മിസ്സായി ഏഴെണ്ണമായി. ഇപ്പം ഏഴെണ്ണം ഞാൻ കൃത്യമായിട്ട് ആഴ്ച കൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം ഇടും, ആറെണ്ണം അലക്കും, അങ്ങനെ ഞാൻ പോയി. അപ്പോൾ സെക്കൻഡ് വീക്ക് കൂടെ ഞാൻ പറയാൻ തുടങ്ങി, എനിക്ക് ഷഡ്ഡി ഇല്ല, ഷഡ്ഡി കിട്ടണം. ബിഗ് ബോസിൻ്റെ ഞാൻ ആദ്യത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല, രണ്ടാമത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല, മൂന്നാമത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല. അങ്ങനെ നാലാഴ്ച ഞാൻ എൻ്റെ ഏഴെണ്ണം കൊണ്ട് ഓടിച്ചു. അങ്ങനെ അത് ഓടി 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 നാലാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടുന്ന.
ജനങ്ങളെ ഏഴല്ല, ഇവൻ കുറച്ച് കൂട്ടി പറഞ്ഞാണ്, മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, മൂന്നെണ്ണം.
അത് ആ ഗാർഡൻ ഏരിയയിൽ പത്തെണ്ണം നാലെണ്ണം ഉണ്ട്. ഇല്ലേ, ആ ഗാർഡൻ ഗാർഡൻ ഏരിയയിൽ വിരിച്ചിടാം. ലാലേട്ട എപ്പിസോഡ് ആകുമ്പോ ഇങ്ങനെ.
അത് നിങ്ങൾ പുറത്തു വരാത്തതുകൊണ്ടാണ് അത്. അങ്ങനെ ചുമ്മാ രസമല്ലേ അത് നമുക്ക് ആ സമയത്ത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, അർജുൻ എന്തിനു രണ്ടെണ്ണം ഒളിപ്പിച്ചു എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അത് അവൻ പുറത്തിറങ്ങിയിട്ട് വേണം എനിക്ക് ചോദിക്കാനായിട്ട്, എന്തിനാ അവൻ രണ്ടെണ്ണം ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളത്. അത് അവൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കണം. അത് ഇറങ്ങട്ടെ,
അകത്ത് പോകുമ്പോ ചോദിക്കാലോ.
അകത്തോട്ടും ചോദിക്കാം, പക്ഷെ പുറത്തുനിന്ന് നിങ്ങൾ അറിയണമെങ്കിൽ പുറത്തുനിന്ന് ചോദിക്കണ്ടേ?
ആ
അകത്ത് ചോദിച്ചാൽ ഇത് അറിയത്തില്ലല്ലോ.
ആ ശരിയാ, എയർ ചെയ്തിട്ടിങ്ങനെ.
യാ, എന്തായാലും പുറത്ത് വരട്ടെ, അപ്പൊ നമുക്ക് ചോദിക്കാം. ഇതിപ്പോ ആരാ കുത്തിപ്പൊക്കിയത്? സായി ആയിരിക്കും അല്ലേ?
ഇത് ചായ.
നന്നായി, ആ തെണ്ടിക്കല്ലല്ലോ.